പതിനൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ തിറവെള്ളാട്ടിന്റെ മർമ്മപ്രധാനമായ രൂപക്കളം തൊഴൽ. ഈ ധന്യമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
തൃശൂർ ജില്ലാ പഞ്ചായത്ത്, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നിവയുടെ സഹകരണത്തോടെ വിജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി തൃത്തല്ലൂർ കമല നെഹ്റു മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ പരിപാടിയിൽ പതിനൊന്ന് സ്കൂളുകളിൽ നിന്നും പഠന പ്രവർത്തനങ്ങളിലൂടെ തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിശ്വാസങ്ങൾ പഠിപ്പിക്കാൻ മനസ്സിലാക്കുക. നിങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത അന്ധവിശ്വാസങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ശാസ്ത്രത്തെ പുറന്തള്ളിക്കൊണ്ട് ഇന്ന് നമ്മുടെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സർക്കാർ അടക്കം ഇന്ന് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഇതിനെതിരായിട്ട് പ്രതികരിക്കണം നമ്മൾ. അങ്ങനെ പ്രതികരിക്കുമ്പോൾ ഇവിടെ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സകലമാന കാര്യങ്ങളും ഇന്ന് നമുക്ക് വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. കേവലം പാഠപുസ്തകത്തിലെ പഠിപ്പ് മാത്രമല്ല നമുക്ക് ആവശ്യം. ജനറലായിട്ടുള്ള നോളജ് നമുക്ക് വേണം, അല്ലേ? തൊഴിൽപരമായ കാഴ്ചപ്പാട് നമുക്ക് വേണം. ഈ സംസ്ഥാന സർക്കാർ നമുക്കൊരു മണിക്കൂർ സംവിധാനം, പാഠ പാഠപുസ്തകത്തിന്റെ ഏഹ്, രീതി വെട്ടിക്കുറയ്ക്കുകയാണ്. ഒരു മണിക്കൂർ നിങ്ങൾക്ക് തൊഴിലവസരം പഠിക്കാൻ ആവശ്യമായ സംവിധാനം ഒരുക്കാൻ കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷൈജ ടീച്ചർ അധ്യക്ഷയായി. ചെയർപേഴ്സൺ ശാന്തി ഭാസി, കൺവീനർ റഹ്മത്ത് teacher, joint convener C S Sajeesh, vice chairperson Sulekha Jamal, Shima teacher തുടങ്ങിയവർ സംസാരിച്ചു.